സാക്ഷാൽ അമ്പലപ്പുഴ പാൽപ്പായസത്തെക്കാൾ നല്ല പാൽപ്പായസം എന്റെ ഈ കൈ കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നു. എന്നിട്ട് നിന്റെ കൈ കൊണ്ട് ആ പെൺകുട്ടിക്ക് കൊടുക്കുന്നു.
Thank you, thank you, thank you.
അങ്ങനെ നമ്മൾ അവരുടെ മനസ്സ് കീഴടക്കുന്നു.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
എന്താ പറയാനുള്ളത്?
ജഡ്ജ്മെന്റ് അവസാനം.
ഇങ്ങനൊരു മരത്തലേനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഒരൊറ്റ ഒരുത്തനതിന് തടസ്സം.
അപ്പൊ ഞങ്ങളതാ വടക്കേടത്ത് കുടുംബത്തിലേക്ക് വരികയാണ്.
ഇതൊരു മനുഷ്യനാ. രാവിലെ ചായയുടെ പകരം പായസം കൊടുത്തപ്പോ അതും കുടിക്കണം. ഇനി എന്നും രാവിലെ പായസം ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും.
ഒരു മിനിറ്റ്, ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ പെർമിഷനോട് കൂടെ.
നീ ഏതർത്ഥത്തിലാ ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാറ് മനസ്സിലായി, സന്തോഷം.
ആ, no no problem, no issues. താഴെ വെച്ചോളൂ, താഴെ വെച്ചോളൂ.
അത് കുഴപ്പമില്ല സാർ, പിടിക്കൂ സാർ.
നന്നായിട്ടുണ്ടോ?
പോക്കും പോക്കും.
എനിക്ക് മേഡത്തിനെ കണ്ടാ അറിയാം മേഡം നന്നായി.
വരട്ടെ സാറേ. ആ, വെറുതെ ഇരി സാറേ. ആ, എന്താ സാറേ? ആ, വിട് സാറേ. സാറേ.
മാഡം കണ്ടറിയാം.
തീർച്ചയായിട്ടും എന്റെ മനസ്സിലൊരു അഭിപ്രായം രൂപം കൊണ്ടിട്ടുണ്ട്.
നീ ഉണ്ടാക്കിയ മോശമാവോ? എത്ര വേണേലും കുടിക്കാം.
പൊണ്ണൻ.
അപ്പൊ ഞങ്ങള് മൂന്ന് പേര് ഡിസ്കസ് ചെയ്തിട്ട് ജഡ്ജ്മെന്റ് പറയാം. തെക്കേടത്ത് കുടുംബത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഒരു നാണം ഇല്ലാണ്ട് നാല് ഗ്ലാസ് പായസം കുടിച്ചു.
നിങ്ങൾക്കും ഓണാശംസകൾ നേരുകയാണ്. നല്ല രീതിക്ക് വന്നിട്ടുണ്ട്.
വീണ്ടും പായസം. ഈ പെണ്ണിനെന്താ വട്ടാണോ? ഇന്നലെ രാത്രി പായസം, നേരം വെളുത്തപ്പ പായസം.
ഫൈനൽ ജഡ്ജ്മെന്റിനായിട്ട് കുറച്ചു നേരം കൂടെ കാത്തിരിക്കുക.
മധുരം അല്പം ഇഷ്ടമാണെന്ന് തോന്നുന്നു അല്ലേ? ഇത് കഴിച്ചോ, ടിഷ്യൂ പേപ്പർ താ.
പായസം കൊടുത്ത് ഒറ്റ ഏറ് വെച്ചു കൊടുക്കാനാ തോന്നുന്നത്. പിന്നെ പുത്തിരിയിൽ കല്ലടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ ഇങ്ങനെ പോയാൽ കുടിക്കേണ്ടി വരും.
കുടിക്കൂ.
അതിൽ താല്പര്യമില്ലാത്ത ആളാ.
താല്പര്യമില്ലാത്ത ആളാണല്ലേ? സന്തോഷം. അതുകൊണ്ട് തന്നെ മധുരം കുറച്ചാണ് ഉണ്ടാക്കിയിരിക്കണേ.
മധുരമില്ലാത്ത പായസം പോലെ.
സാമ്പിൾ നോക്കാൻ ഒരു പാത്രം രാജതന്ത്രം തന്നൂടെ?
ഈ കിണറ്റിലെ സാമ്പിൾ നോക്കുന്നത് ആദ്യം ഇതിന്റെ രുചി നോക്കേണ്ടത് ആ പെൺകുട്ടിയായിരിക്കണം.
വിധികർത്താ കഴിച്ചു നോക്ക് വിധികർത്താ.
വാവ്, കഴിക്കും. Thank you.
സത്യത്തിൽ എന്റെ വയറ് വെച്ചെന്നിട്ടാ ഗതി കെട്ടാ പുലി പുല്ലും തിന്നുന്നാണല്ലോ, അങ്ങനല്ലേ?
വെള്ളം, വെള്ളം, സാർ, വെള്ളം.
ഇഷ്ടപ്പെട്ട വിധികർത്താ?
എനിക്ക് ഫീൽ ചെയ്ത കാര്യം ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞു.
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാ.
നിങ്ങളുടെ കയ്പാ.
അല്ല, അതില് അതിന് മ-
കയ്പുണ്ട്. കയ്പുണ്ട്, നല്ല കയ്പാണ്. എന്തിനാ വെറുതെ കള്ളത്തരം?
അല്ല അല്ല.
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു?
അതില് അതില്
എനിക്ക് കയ്പായിട്ടാ തോന്നിയത്. അടി പിടിച്ചിട്ടുണ്ട്, നല്ല കറുത്തിട്ടുണ്ട്.
നേരാണോടി നീ പറഞ്ഞത്?
അതേന്ന്.
എനിക്ക് അങ്ങനെ കുറെ ഉള്ളിലേക്ക് പോകുമ്പോ എനിക്ക് തോന്നി കുറച്ചൊരു കയ്പ് ഫീൽ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ? മാണിക്കാ, നീ ഇത് കേട്ടോടാ.
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
സോ അതുകൊണ്ട് എന്റെ ടീമിന് ഫസ്റ്റ് കിട്ടണം എന്നുള്ള ഒരു കാര്യം ഞാൻ പറയുന്നില്ല.
നീ എന്തെന്നാ പറയുന്നത്?